ചിക്കൻ ബോക്സ് പിടിച്ചിരിക്കുന്നതുകൊണ്ട് എന്തിടും എന്തിടും എന്ന് ആലോചിച്ച് ചൊറിയും കുത്തിരിക്കണ സമയത്താണ് ചിക്കൻ ബോക്സിന് മുന്നേ നമ്മുടെ ഉണ്ണിയേട്ടൻ വന്ന സമയത്ത്, അതായത് മഴ നല്ല കനശായിട്ട് പെയ്തോണ്ടിരിക്കണ സമയത്ത് ഞാനും എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ എൻ്റെ ഉണ്ണീന്നൊക്കെ പറയാം, അവരും കൂടി മീൻ പിടിക്കാൻ, നമ്മുടെ ഓസ്കാർ കൂട്ടിന് കഴിക്കാനായിട്ടുള്ള മീൻ പിടിക്കാൻ വേണ്ടി തൊട്ടപ്പുറത്തെ ചാലിൽ പോയിട്ടുണ്ടായിരുന്നു. സോ അതിങ്ങനെ കിടക്കണുണ്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു ഓർമ്മയല്ലേ, അതെടുത്ത് ഇടാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തപ്പിപ്പിടിച്ചിട്ടതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര എൻ്റർടൈനിങ് ആയി തോന്നിയൊരു ദിവസമാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ ഓർമ്മ ഉണ്ടായില്ല ഇങ്ങനത്തെ വീഡിയോസൊക്കെ എൻ്റെ കയ്യിലുണ്ട് എന്നുള്ളൊരു ബോധം ഉണ്ടായില്ല. കുഞ്ഞെ പരല് കുട്ടികളും പിന്നെ വേറെ എന്താ ചെമ്മീൻ്റെ കുഞ്ഞ് ചെമ്മീനൊക്കെ ഇല്ലേ, അതൊക്കെ കിട്ടിയിരുന്നു. പിന്നെ തൊട്ടപ്പുറത്തൊരു കുളം ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് ഞങ്ങൾ പോയത്. അവിടെ തൊട്ടപ്പുറത്തൊരു അമ്പലം ഉണ്ടായിരുന്നു. അപ്പോൾ അമ്പലത്തിൻ്റെ അത് അമ്പലത്തിൻ്റെ തന്നെ കുളമാണെന്നാണ് കേട്ടോ പറയണത്. പിന്നെ പോയി പോയി നോക്കിയ സമയത്ത് കുളം കാണാനില്ലടാ. അപ്പം ചുറ്റും മൊത്തം കാടോട് കാട്. എന്നാലും കഷ്ടപ്പെട്ട് ഞങ്ങൾ കുളത്തിൻ്റെ അവിടേക്കൊക്കെ ഇറങ്ങിയപ്പോൾ എൻ്റെ ഉള്ള കിളിയൊക്കെ പോയി. കാരണം അമ്മാതിരി ആഴുള്ള കുളം എന്നാണ് പറയണത്. ഞാൻ ജസ്റ്റ് ഒന്ന് കാല് നനച്ചിട്ട് ഇങ്ങോട്ട് കയറി പോന്നു കേട്ടോ. കാരണം വെറുതെ എന്തിനാ ദൈവമേ എനിക്ക് വയ്യ, ഇനി ഇതും കൂടി ഇനി പണി മേടിച്ച് വെക്കാൻ വയ്യാത്തോണ്ട് പിന്നെ ഒരുപാട് അങ്ങോട്ട് ബലം പിടിക്കാൻ നിന്നില്ല. ഞാൻ ആ വഴിക്ക് ഇങ്ങോട്ട് പോന്നു. വീടിൻ്റെ അവിടെ എത്താറായപ്പോൾ നമ്മുടെ അവിടുത്തെ ചുറ്റുവട്ടത്തെ കളിക്കണ പിള്ളേർ കുറച്ച് പേര് ഇരുന്നിട്ട് ഇങ്ങനെ ബ്ലാ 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 പറയണ്ടായിരുന്നു. അവരെടുത്തു. ഞാൻ വീടെത്തിയിട്ടാ. അപ്പം അങ്ങനെയുള്ള ബൈ.